പന്ത്രണ്ടാം തീയതി എനിക്കൊരു അവധി തരുമോ?
അന്ന് ജയമോളും അതിലൊക്കെ ഡ്യൂട്ടിക്ക് ഉണ്ടോ?
ആ, ഉണ്ട് ഡോക്ടർ.
പോയിട്ട്.
ഡോക്ടർ, എനിക്ക് നാളെയും മറ്റന്നാളും അവധി വേണമായിരുന്നു.
നാളെ മറ്റന്നാളും നല്ല തിരക്കല്ലേ? എന്നാ കാര്യം?
ഹസ്ബൻഡുമായിട്ട് വാഗമണ്ണ് പോകാനായിരുന്നു.
രണ്ടു ദിവസം കഴിഞ്ഞിട്ടെടുത്തോ, അപ്പോൾ നമ്മൾ ഈ തിരക്കൊക്കെ ഒന്ന് കുറയുമല്ലോ.
റൂം ബുക്ക് ചെയ്തു ഡോക്ടറെ.
റൂം ബുക്ക് ചെയ്തിട്ടാണോ എൻ്റെ അടുത്ത് ലീവ് ചോദിക്കുന്നത്? എടുക്ക്. പിന്നെ ഞാനെന്ത് ചെയ്യാനാ? നീ ഞാൻ കാരണം ദാമ്പത്യം തകരണ്ട.
ഡോക്ടർ, ജയമോള് വന്നതിന് ശേഷം രണ്ടു ദിവസം ഞാൻ അവധി എടുത്തോട്ടെ?
നീ പതിനാലാം തീയതി ഒരു കല്യാണം ഉണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ? അന്ന് രണ്ടു ദിവസം ലീവ് വേണമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
അത് ഞാൻ പോകുന്നില്ല ഡോക്ടറെ.
ഉറപ്പാണോ?
ആ, ഉറപ്പാ.
എന്നാ ഓക്കെ, എടുക്ക്.
ഡോക്ടർ, അപ്പൊ ശരി, രണ്ടു ദിവസം കഴിഞ്ഞ് കാണാവേ.
എന്ത് ലീവ്? എപ്പോ ലീവ്? നിനക്ക് ആ ലീവ് വന്നു?
ഡോക്ടറെ, പതിനാലും പതിനഞ്ചും കൂട്ടുകാരുടെ കല്യാണം ഞാൻ പറഞ്ഞല്ലേ?
ആ കല്യാണത്തിന് പോകത്തില്ല എന്ന് പറഞ്ഞിട്ടല്ലേ നീ എന്നോട് കഴിഞ്ഞ ആഴ്ച ലീവ് എടുത്തത്?
അയ്യോ, അല്ലല്ലോ ഡോക്ടറെ, എനിക്ക് തന്നതാ. ബസ് പോ, ഞാൻ പോവാ, ഞാൻ പോവാ.
അടുത്ത മാസം ആർക്കും ലീവില്ല.
അങ്ങനെ ലീവ് കൊടുക്കാതിരുന്നാ പണി കിട്ടില്ല ഡോക്ടർ. അവരെങ്ങനെ ലേബർ ഓഫീസിൽ കംപ്ലൈന്റ് ചെയ്താലോ?